രാവിലെ തന്നെ നല്ല മഞ്ഞും നല്ല ലൈറ്റായിട്ട് സൂര്യരശ്മികൾ നമ്മുടെ ഈ അല്ലിത്താമരയുടെ ഇതളുകളിലൊക്കെ തട്ടി പൂക്കൾ നല്ല സ്വർണ്ണ കളറിൽ നല്ല വെട്ടി മിന്നി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മുടെ നാടൻ ചെടികൾ എപ്പോഴും ഭംഗിയാണല്ലേ. അപ്പോൾ ഇതിപ്പോൾ അല്ലിത്താമര കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൂത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കല്യാണ സൗഗന്ധികവും നല്ല സൂപ്പറായിട്ട് പൂത്ത് നല്ല വാസനയോടുകൂടി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ രാവിലത്തെ ഡിഷിൻ്റെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു, ഒരു വെജിറ്റേറിയൻ ഡിഷ്. അതുപോലെ തന്നെ ഇന്ന് കായംകുളം വരെ പോകണം. കാര്യം ക്രിസ്മസിന് ഹരിതയുടെ മോള് പാപ്പുവിനെ കൂട്ടിയിട്ട് വരണം. അപ്പോൾ ഇതാ നമ്മൾ കിഴങ്ങ്, അതുപോലെ തന്നെ സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ ഒരു വലിയ വഴുതനങ്ങ, പിന്നെ കുറച്ച് ഇഞ്ചി പച്ചമുളക് ചതച്ചും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു മസാല, അതിനായിട്ട് പെരിഞ്ജീരകം, നല്ല ജീരകം, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. പിന്നെ നമ്മൾ ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഈ മസാല ഇടാൻ പോകാം കേട്ടോ. അപ്പം അതൊന്ന് മൂപ്പിച്ചിട്ടാണ് നമ്മൾ പച്ചക്കറിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തീ നേരെ കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത ആ പൊടിയുണ്ടല്ലോ ജീരകത്തിൻ്റെയൊക്കെ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച പച്ചക്കറികളെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് വഴറ്റി ചെറുതായിട്ടൊരു ഹാഫ് കുക്ക്ഡ് ആകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ചെറുതായിട്ടൊന്ന് വാടി ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം, അധികം വേണ്ട, കുറച്ച് മതി, അതൊഴിച്ച് കൊടുത്താൽ കിഴങ്ങൊന്ന് വേവാനും വേണ്ടി. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഇതിൽ വെന്ത് നല്ല കണക്കങ്ങ് അലിയും. അപ്പം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല വറ്റി വന്നപ്പോൾ നല്ല കറിവേപ്പിലയും ഇത്തിരി മല്ലിയിലയും ഇത്തിരി മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. സൂപ്പർ കറിയാണ് കേട്ടോ. ആ വഴുതനങ്ങ അതിലേക്ക് അലിയുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. ചപ്പാത്തിക്ക് നല്ല സൂപ്പർ കോമ്പിനേഷൻ, പൂരിക്കും അടിപൊളിയായിരിക്കും. വേറൊന്നിൻ്റെയും കൂടെ ഞാനങ്ങനെ നോക്കിയിട്ടില്ല. പക്ഷേ നമ്മൾ റൈസ് ഉണ്ടല്ലോ, റൈസ് ഐറ്റംസ്, അതായത് ഫ്രൈഡ് റൈസ്, പിന്നെ അത് കണക്ക് തന്നെ നമ്മൾ ടൊമാറ്റോ റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനും പറ്റിയ കോമ്പിനേഷനാണെന്ന് തോന്നുന്നു. ട്രൈ ചെയ്ത് നോക്കണം ഇനി. അപ്പോൾ ഇത് ചപ്പാത്തിക്കാണ് സ്ഥിരം ഉണ്ടാക്കാറുള്ളത്. ഇതാണ് ഫൈനൽ ലുക്ക്. ഇത് അടിപൊളിയാണ്, നല്ല വഴറ്റി വഴണ്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റ് വരണം. അപ്പോൾ രാവിലെ ഞങ്ങൾ കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാനും അമ്മയും മാധവും വേദയും കൂടെ കായംകുളത്തേക്ക് വെച്ച് പിടിച്ചു. പാപ്പുവിനെ കൂട്ടിയിട്ട് വരാൻ വേണ്ടി പോയതാ കേട്ടോ. മാത്രമല്ല എൻ്റെ ടീച്ചറിനെ എനിക്കൊന്ന് കാണണമായിരുന്നു. ടീച്ചർ മാവേലിക്കര അൽഫോൺസ മഠത്തിൽ സിസ്റ്റർ സുനിത ടീച്ചറിനെ കാണാൻ പോകണമായിരുന്നു. ടീച്ചറിനെ പോയിന്ന് കണ്ടു. കണ്ടിട്ട് ഞാനും ഹരിതയും പാപ്പുവും കൂടെ പയ്യെ കായംകുളത്തൊന്ന് കറങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ പയ്യെ ഞങ്ങളിറങ്ങി പാപ്പു ഇത്തവണ നേരത്തെ എൻ്റെ കൂട്ടത്തിൽ ക്രിസ്മസിന്, ഞാനിത് ക്രിസ്മസിന് മുമ്പിട്ട് എടുത്തു വെച്ച വീഡിയോ കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് പാപ്പു കുഞ്ഞമ്മയും കൂടെ വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഹരിത പിറ്റേ ദിവസം ക്രിസ്മസിൻ്റെ അന്നേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അത് കാരണം ഞങ്ങൾ ഇവളെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ പാപ്പു ദാണ്ട ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഞങ്ങൾ കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെയും വികൃതിയാണ്, ടേബിളിൻ്റെ പുറത്ത് കയറ്റലും അതേപോലെ തന്നെ ബഹളവും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതാ ഒരു ഓറഞ്ച് ജ്യൂസ് വാങ്ങി കൊടുത്തു. അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് അക്ഷട്ടി അതും പിടിച്ചൊരു മണിക്കൂർ അവിടെ കുത്തിയിരുന്നു. ഞങ്ങളിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. എന്നിട്ട് ഹരി വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അഴീക്കൽ ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടു. അപ്പോൾ പോണ വഴിക്ക് അഴീക്കൽ ബ്രിഡ്ജ് അവിടെ കേട്ടോ. അപ്പോഴത്തേനും അതിൽ ഫുള്ള് ലൈറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആളുകൾ ഇറങ്ങി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് അവിടെ കൈവരിയിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അപ്പം നല്ല സൂപ്പറായിരുന്നു കാണാനായിട്ട്. ക്രിസ്മസ് ന്യൂ ഇയർ ടൈമല്ലേ, ന്യൂ ഇയറിനൊക്കെ അവിടെ നല്ല ഒരു ഇതാണ്. രാത്രിയിൽ അവിടെ നല്ല പ്രോഗ്രാംസൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഞങ്ങളിതാ ബീച്ചിലെത്തിയിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയുക, ഒത്തിരി സ്റ്റോളുകളും അതുപോലെ തന്നെ ഒത്തിരി സാധനങ്ങൾ വാങ്ങാനും ഒക്കെയുള്ള ഒരു പിന്നെ സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പയ്യെ കടൽ തീരത്തേക്ക് പോയി. അവിടെ നല്ല അത്യാവശ്യം വലിയ രീതിയിൽ തിരയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കാലൊക്കെ നനച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു അവിടെ. അപ്പോൾ അതിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ ദാ ഇത് കണ്ടോ, കാടമുട്ടയാണ് കേട്ടോ, കമ്പിൽ കൊരുത്തിട്ട് ഫ്രൈ ചെയ്തത്. അതുപോലെ ഇത് പൊട്ടറ്റോ ഇതെന്താണ് സ്പ്രിങ് എന്തോ പോലെ ആക്കി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ രണ്ടും. അങ്ങനെ ഞങ്ങൾ കുറച്ച് പാനിപ്പൂരിയും അതുപോലെ തന്നെ ബജ്ജിയൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ കുട്ടികൾക്ക് കുറച്ച് ടോയ്സൊക്കെ വാങ്ങി കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഡിസംബർ മാസം ആയതുകൊണ്ട് നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല ഒരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.